ഹായ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. മക്കളും ശശിയേട്ടനും ഒക്കെ പോയി കഴിഞ്ഞാൽ തുണിയൊക്കെ കഴുകി വിരിച്ചിടുകയാണ് എൻ്റെ അടുത്ത പരിപാടി. അടുക്കളയിലെ പണിയൊക്കെ രാവിലെ തീരും. അവർക്ക് സ്കൂളിൽ പോകണം, ഫുഡ് കൊണ്ടുപോകണം, അതുകൊണ്ട് അതൊക്കെ വേഗം തീരും. പിന്നെയുള്ള ഒരു പരിപാടികൾ തുണി കഴുകി വിരിച്ചിടുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഉള്ളത്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് നല്ല വെയിൽ തെളിഞ്ഞിട്ട് ഒരു 9:30 ആയപ്പോഴത്തേക്ക് നല്ല ചൂടുള്ള വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, മുകളിലിപ്പോൾ പച്ചക്കറി കൃഷി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കുറച്ച് എന്താ പറയുക, ബാക്കിയെല്ലാം നമ്മളെടുത്ത് കളഞ്ഞു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ച നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും അങ്ങനത്തെയൊക്കെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പൊന്നാങ്കണ്ണി ചീര ഒരു 3 കവർ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു എന്താ വേലിച്ചീര, പിന്നെ അയഡിൻ ചീര ഒരെണ്ണം അതിൽ കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പച്ചച്ചീരയും. അപ്പോൾ എൻ്റെ മനസ്സിനെ ഇച്ചിരി സന്തോഷിപ്പിക്കാനാണെന്ന് തോന്നുന്നു നമ്മുടെ വെള്ളക്കാന്താരി കുറച്ച് കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ വെള്ളക്കാന്താരി. വലിയ എരിവൊന്നുമില്ല. നമ്മളീ പൊട്ടിച്ച് കൂട്ടാനൊക്കെ, കപ്പയ്ക്കൊക്കെ പൊട്ടിച്ച് കൂട്ടാനൊക്കെ നല്ലതാട്ടോ വെള്ളക്കാന്താരി. കുറച്ച് വെള്ളക്കാന്താരിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ കറ്റാർവാഴയും ഉണ്ടായിരുന്നു. നമ്മൾ റെഡ് അലോവേര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കളയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യകാല വീഡിയോസ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെ അറിയാം, ഒരു 50ഓളം ഗ്രോ ബാഗൊക്കെ എനിക്ക് ടെറസിലുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി ചീരയൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നാൽ നമുക്കത് കുറച്ചൊന്ന് പരിപ്പിട്ട് ചാറോ എന്തെങ്കിലും തോരനോ എന്തെങ്കിലും വെക്കാം, നമുക്ക് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കുന്ന പൊട്ടിച്ചെടുക്കുമ്പോഴൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഗ്രോ ബാഗൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഞാൻ മണ്ണ് ചുമന്നതും ഒക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലിങ്ങനെ പച്ചക്കറി കായ്ക്കുന്നതും എനിക്ക് എൻ്റെ പകുതി ജീവനായിരുന്നു എൻ്റെ പച്ചക്കറി കൃഷി. എൻ്റെ മക്കളെ നോക്കുന്ന പോലെയാണ് കേട്ടോ ഞാൻ പച്ചക്കറിയൊക്കെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കളഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും ഒരു 2-3 ദിവസത്തേക്ക് ഭയങ്കര ഒരു മാനസിക വിഷമമായിരുന്നു. പിന്നെ നമ്മളൊക്കെ അത് എന്താ പറയുക, നമ്മുടെ സാഹചര്യം അതാണ്. ഇപ്പം നമുക്കെന്തായാലും ചെയ്യാൻ പറ്റത്തില്ല. അതിനൊരു നല്ലൊരു സാഹചര്യം ദൈവം ഒരുക്കി തരട്ടെ. സ്വന്തമായിട്ട് നമുക്കൊരു, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു കുഞ്ഞു വീട്. ഒരു 800 സ്ക്വയർ ഫീറ്റൊക്കെ മതി ഒരു കുഞ്ഞു വീടും അതിന് ചുറ്റും എനിക്ക് ഇച്ചിരി പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചുറ്റുപാടുമൊക്കെ ഉണ്ടാവണം. അവിടെ ശശിയേട്ടനും 2 മക്കളും എനിക്ക് നല്ല എന്താ ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷ വീട് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നമുക്കിപ്പോൾ സാഹചര്യം ഇല്ലാത്തടത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മുടെ മുളകുന്ന് കുറച്ച് മുളക് ഞാൻ കുറച്ച് ദിവസമായിട്ടോ മുകളിൽ കയറി വന്നിട്ട്. പിന്നെ ഇതിന് വലിയ പരിചരണമൊന്നും ഞാനിപ്പം പ്രത്യേകിച്ച് കൊടുക്കാറൊന്നുമില്ല, വളങ്ങളൊന്നും ചെയ്യാറില്ല. നേരത്തെ അറിയാമല്ലോ ഞാൻ നന്നായിട്ട് എൻ്റെ പച്ചക്കറിയൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരു കീഴാർനെല്ലിയും ഒരു എന്താ പറയുക, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ചെറുളയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാനൊക്കെ എടുക്കാറുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പൊന്നാങ്കണ്ണിച്ചീര ഞാൻ ശ്രദ്ധിക്കാതെ ഇതും പുഴുക്കുത്തൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഫുള്ളൊന്ന് കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ ഇനി വരുന്ന ഇലകളൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഉള്ളത് ഇത് കളയണ്ടല്ലോ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതായി പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് മുട്ടയ്ക്കകത്ത് ചിക്കി പൊരിക്കാനും തോരൻ വെക്കാനും പരിപ്പ് കുത്തി കാച്ചാനൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ നമുക്കിത് എടുത്തുകൊണ്ട് പോകാമല്ലോ, അതുകൊണ്ടാണ് ഇത് ഇത്രയും എടുത്ത് മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മഴ വന്ന് കിളുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല ഇലകൾ വരും. അതിന് വേണ്ടിയിട്ട് ഞാനതെല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വ്ളോഗിൽ നമ്മൾ ഡബ്മാഷി ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ വ്ളോഗുകൾ ചെയ്യാറുണ്ട്, കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇഷ്ടമാകുന്ന കൂട്ടുകാർ ഒന്ന് ഷെയർ കൊടുത്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.